ഇനിയിപ്പം മലേക്കോട്ടെ വാലിബൻ അത് വന്നിപ്പോ കാണണം പിന്നെ ബെറോസ് ആക്ഷൻറെ സിനിമ അല്ലേ അത് കാണണം പിന്നെ റാം വരങ്ങ അങ്ങനെയൊക്കെ അങ്ങനെ ആഗ്രഹമുണ്ട് ഒറ്റക്ക് അച്ഛൻ പറഞ്ഞോ നടക്കട്ടെ ആയിക്കോട്ടെ പിന്നെ അമ്മയ്ക്ക് പേടിയെന്ന് രാത്രി അല്ലേ ഒറ്റക്ക് ഞങ്ങളുടെ ഹോസ്റ്റലിൽ തിരിച്ചെത്തുന്ന പേടിയുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞ കൂടെ ഞങ്ങളെ പറഞ്ഞു പിന്നെ അവർക്ക് ടെൻഷൻ നമ്മുടെ കൂട്ടി സമയത്ത് കഴിക്കോ കിട്ടുമോ എന്നൊക്കെ ഉള്ളതാണ് ഒറ്റക്ക് വേണേനൊന്നും ഒരു ഇത രാത്രിയല്ല അതാണ് പേടി വന്നാൽ കുഴപ്പമൊന്നുമില്ല അവരൊക്കെ ക്രൂ മെമ്പേഴ്സിന്റെ ഒപ്പമാണ് നേരെ എന്ന് പറഞ്ഞ ഈ മൂവിയുടെ സെലിബ്രേഷൻ നമ്മൾ ആഘോഷിക്കുന്നത് പ്രേക്ഷകരുടെ ഒപ്പമാണ് സോ നമ്മൾ കാത്തിരുന്ന സ്വാഗതം ചെയ്യാം ഈ ഒരു വീഡിയോ ലാലേജൻ ശ്രദ്ധ ലാലേട്ട് ലാലേറ്റൽ റിക്വസ്റ്റ് പ്രകാരം വിഷ്ണുവിനെ എനിക്ക് കാണണം എന്ന് അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വിഷ്ണുവിനെ നമ്മൾ ഇവിടെ എത്തിക്കുകയാണ് ചെയ്തത് Adayımın toplam ne ya? Abinin toplam ne kadar? Toplam ne? Adayımın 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 toplam നമുക്ക് എല്ലാവർക്കും അറിയാം വിഷ്ണുവിന്റെ ആ ഒരു വീഡിയോ നമ്മൾ മലയാളികൾ മലയാളികളെല്ലാരും ഇതിനോടകം കണ്ടിക്കഴിഞ്ഞ ഒരു വീഡിയോ ആണ് നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട ഒരു വീഡിയോ കൂടിയാണ് ണ്ഡ അഭിനയം സൂപ്പർ ആണ് പിന്നെ ഇന്ത്യയിൽ മറ്റൊന്നുണ്ടെങ്കിൽ ഇതിന് പകരം ഉണ്ടാവുന്ന സംശയമുണ്ട് അത്രയ്ക്ക് കിടും അഭിനയമായിരുന്നു കാണിച്ചു വെച്ചിരുന്നത് നേരെ ഫിലിം അത്രയ്ക്കും കിടിയ ഫിലിം ആയിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടു സസ്പെൻസോ ഈ പറഞ്ഞ ഇതൊന്നും ഇല്ല പക്ഷെ ഹീറോയിസും ഇല്ലാന്ന് പറയുന്നത് എനിക്ക് ഹീറോയിൻസ് തുടർ തോന്നുന്നുണ്ട് കുറെ തലങ്ങളിലൊക്കെ ഡയറക്ടർ ഹീറോയിൻസും ഉണ്ട് പിന്നെ എടുത്തു പറഞ്ഞ അഭിനയം സൂപ്പർ ഉണ്ട് സിദ്ധിക്കേണ്ട അഭിനയത്തെ പറ്റി പറയുകയാണെങ്കിൽ അഭിനയത്തെ ആവശ്യമില്ലല്ലോ നല്ല അതൊക്കെ എറണാകുളം എൻബിഷൻറ്റോഡ് ബാൻഡ് കോഴ്സെന്റാണ് വർക്ക് ചെയ്യുന്നത് അവിടെ ഈ മോളത്തിന്റെ വാരണ്ടി കുതിട്ടെന്ന് dan customer reply കാണണം നമ്മൾ അങ്ങോട്ട് വിളിച്ചു കോൾ ചെയ്യാം കസ്റ്റമറെസ്നെ കൺഫേം ചെയ്യാം വാർഡിമീനريكا സംബന്ധിച്ച് അമീൻ പെൻടിക്ക മാക്സിമം എഡിറ്റിക്കൽ ആണ് അല്ല നമ്മൾ ഈ കൺവേഴ്സ് എത്ര വേറെ ടാർഗറ്റ് അല്ല നെസ്റ്റെ 10 മാസം ആറായി നമ്മൾ ടാർഗറ്റ് അല്ല

ും വിഷ്ണു <nourkin> ഒരുമിച്ചാണ്

एदर हेलो एदर हेलो परिमाण संतोष माइक थैंक यू टू सो हमारे नेयर सक्सेस सेलिब्रेशन हमारे पूरी है इदिकयाना सोन बीटा फॉर सो ऑन बी का फॉर आशीर्वाद सिन्हा सांची सो जीतू सर एंड लाल सर

നിങ്ങളോടാണ് പറയുന്നത് കേട്ടോ ലൈവ് സ്ട്രീമിംഗ് പോയാലൊന്ന് ശ്രദ്ധിക്കണം ഓക്കെ കാര്യം ൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ട്വൽവ് ഫോർട്ടി ഫൈവിനു നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട എം എൽ എ മാത്യ കുടർനാളൻ സാർ നൂറ് അമ്മമാരെയും കൊണ്ട് നേര് മൂവി കാണാൻ ഇന്ന് വരികയാണ് ട്വൽവ് ഫോർട്ടി ഫൈവിനാണ് സോ മീഡിയക്ക് അവിടെ പോയി വർ ചെയ്യുക അതിനുള്ള പെർമിഷൻ ഞങ്ങൾ ഇവിടുന്ന് തരുന്നതായിരിക്കും ട്വൽ ഫോർട്ടി ഫൈവിനാണ് ലുലോലാണ് നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട എം എൽ എ മാറ്റി കുഴൽനാട് സാർ നൂറമ്മമാരെയും കൊണ്ടാണ് നേരെന്ന് പറഞ്ഞ വണ്ടർഫുൾ മൂവി കാണാൻ വരുന്നത്